ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യും മുൻപ് അറസ്റ്റിനുള്ള കാരണം എഴുതി നൽകണമെന്ന വ്യവസ്ഥ എല്ലാ കുറ്റകൃത്യങ്ങൾക്കും നിർബന്ധമാക്കി സുപ്രീം കോടതി. അറസ്റ്റ് ചെയ്യപ്പെടുന്നയാൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ കാരണം എഴുതി നൽകണം. അല്ലാത്ത പക്ഷം അറസ്റ്റും തുടർന്നുള്ള റിമാൻഡും നിയമവിരുദ്ധമാകുമെന്നും chief justice B R Gavai അധ്യക്ഷനായ ബെഞ്ച് വിധിയിൽ വ്യക്തമാക്കി. മുംബൈയിൽ ആഡംബര കാറിടിച്ച് സ്കൂട്ടർ യാത്രികയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ശിവസേന നേതാവ് രാജേഷ് ഷായുടെ മകൻ മിഹിർ ഷായുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹ് കൂടി ഉൾപ്പെട്ട ബെഞ്ചിന്റെ വിധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിന് നടന്ന സംഭവത്തിൽ അറസ്റ്റിലായ മിഹിർ ഷായുടെ ഇടക്കാല ജാമ്യം സുപ്രീം കോടതി സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. അറസ്റ്റിന് മുൻപ് കാരണം എഴുതി നൽകണമെന്ന നിബന്ധന പി എം എൽ എ അഥവാ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം, യു പി എ ഐ അഥവാ സംഘടിത കുറ്റകൃത്യം തടയൽ നിയമം അനുസരിച്ചുള്ള കേസുകളിൽ മാത്രമാണ് ഇതുവരെ നിർബന്ധമാക്കിയിരുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള മുഴുവൻ കുറ്റകൃത്യങ്ങൾക്കും ഇത് നിർബന്ധമാണെന്ന് വ്യാഴാഴ്ച സുപ്രീം കോടതി വ്യക്തമാക്കിയത്. കുറ്റം ഉടൻ എഴുതി നൽകാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ കാരണം വാക്കാൽ അറിയിക്കാം. എന്നാൽ റിമാൻഡ് നടപടികൾക്കായി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപെങ്കിലും കാരണം എഴുതി നൽകണം.